ഹായ്. അപ്പോഴേ നമ്മളിപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച് ഞാൻ തൈ മേടിക്കുന്ന സ്ഥലമെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ.
സ്കൂളിലൊക്കെ എങ്ങനെയാ?
അപ്പം ഞാനത് അവിടെ ഉള്ള തൈകൾ ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടുത്താം.
അവിടെ സ്കൂളിലൊക്കെ വന്ന് മേടിക്കാമല്ലോ, സ്കൂളിൽ നിന്നൊക്കെ.
അവിടെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ടമുളകുണ്ടല്ലേ, ഉണ്ടമുളകുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഭാസ്കര മുളക്, ഭാസ്കര മുളകുണ്ട്. പിന്നാണ് പിന്നെ പലതരത്തിലുള്ള വാഴകളുണ്ട്. ഞാലിപ്പൂവൻ, പിന്നെ ഏത്തവാഴ, ചുമപ്പ് ചുമന്ന വാഴ ഉണ്ടല്ലോ, ചുമന്ന പഴം. അപ്പോൾ അതുപോലുള്ള വാഴകളുണ്ട്. എല്ലാം ടിഷ്യൂ കൾച്ചർ ചെയ്തതാണ്. പിന്നെ നമ്മളെ മുളകിന് വേറൊരു വെറൈറ്റി, ഒരു വെള്ള പോലെ മേലോട്ട് നിൽക്കുന്ന വെറൈറ്റി ഉണ്ട്. പിന്നെ ചെണ്ടുമല്ലി തൈകളുണ്ട്. ചെണ്ടുമല്ലി മഞ്ഞയും ഓറഞ്ചും അവർ നല്ല വലിയ പൂവാണ്, നല്ല ഹൈബ്രിഡ് വിത്തപ്പം നല്ല വലുതായിട്ട് പിടിക്കും. പിന്നെ നമ്മുടെ റെഡ് ലേഡി കപ്പയ്ക്കുണ്ടല്ലേ, കുള്ളം പപ്പായ അതുണ്ട്. പിന്നെ നമ്മുടെ ഇൻഡോർ പ്ലാന്റ്സ്, ഔട്ട്ഡോർ പ്ലാന്റ്സ് ഒക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ പടവലമുണ്ട്, പാവലുണ്ട്. ഈ പടവലം പാവൽ അതൊക്കെ ഈ പടവലവും പാവലും മത്തൻ ചെണ്ടുമല്ലി ഉണ്ടല്ലോ, അത് ഇത്രയും അവർക്ക് ആറ് രൂപയാണ്. ബാക്കിയെല്ലാം അവർ മൂന്ന് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതുപോലെ തന്നെ പാ ഈ മുളക് മുളക് ഈ ഉണ്ടമുളക് ഇത് കണ്ടോ, ഇത് വൈറ്റ് ഉണ്ടമുളകാണ്, വെള്ള കളർ നല്ല ഭംഗിയത്. പിന്നെ അത് വഴുതണ, വഴുതണയ്ക്കൊക്കെ മൂന്ന് രൂപ. ഈ വൈറ്റ് ഉണ്ടമുളക്, പിന്നെ പച്ചക്കാന്താരി ഉണ്ട്, വെള്ളക്കാന്താരി ഉണ്ട്, അതിനൊക്കെ അഞ്ച് രൂപയാണ്. അപ്പം ഇതെന്താന്ന് കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചല്ലോ ഇത് എവിടെയാണ്. ഇത് കൊല്ലം തട്ടാമല, കൊല്ലം തട്ടാമല പഴയാറ്റുംകുഴി ഉണ്ടല്ലോ, പഴയാറ്റുംകുഴി എത്തണ്ട, അതിന് തൊട്ട് മുന്നേ ആ സ്കൂള് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് ഫാം സ്റ്റോർ എന്ന് പറഞ്ഞ് അവരെ ഒരു അവരെ പേരാണ് ഫാം സ്റ്റോർ. അപ്പം ഇവിടെ ആദ്യം നമ്മൾ കയറുന്നിടത്ത് തന്നെ ഈ പച്ചക്കറി തൈയുടെ കടയും അതിനോടപ്പുറത്ത് തന്നെ നമ്മൾ അവർക്ക് വളം വളമൊക്കെ വിൽക്കും. നമുക്ക് ഏത് വളം വേണമെങ്കിലും അവിടെ കിട്ടും. പച്ചക്കറി കൃഷി ചെയ്യാനുള്ള വളവും വിത്ത് വിത്തൊക്കെ അവിടെ ഉണ്ട്. പിന്നെ തൈയാണ് ഇപ്പുറം ഉള്ളത്. അപ്പം ഇതിലെ പോകുന്നവർക്കൊക്കെ മേടിക്കാം. അതാണ്ട് കൊത്തമരയുണ്ട്, പിന്നെ നമ്മൾ കുക്കുമ്പറുണ്ട്. വിശ്വസിച്ച് ആർക്ക് വേണമെങ്കിലും മേടിക്കാം, ധൈര്യമായിട്ട് മേടിച്ചുകൊണ്ട് നോക്കാം, നല്ല വിളവ് കിട്ടും. പിന്നെ നമ്മളെ പരിചരണം പോലെ ഇരിക്കും അതിൻ്റെ തുടർന്നുള്ള വളർച്ചകളെല്ലാം. ഒരു തൈ പോലും അവർ അധികം തരത്തില്ല. കണ്ട് അത് അതുകൊണ്ട് അതുണ്ട് ബാക്കിൽ കാണുന്നുണ്ട്, അതാണ് നമ്മുടെ വളക്കട. കാരണം അധികം തരേണ്ട കാര്യമില്ല. കാരണം അവർ പത്ത് തൈ തന്നാൽ ആ പത്തും കിളിച്ചിരിക്കും, ഒന്ന് പോലും പട്ടു പോകത്തില്ല. അപ്പം കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഇതിൽ നിന്നൊരു പത്ത് തൈ വീതം വാങ്ങിച്ചു വെച്ച് കൃഷി ചെയ്യാൻ നോക്കും.